കൃത്യമായി നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ട് ഇന്ത്യ പല തവണ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം UNന്റെ പല യോഗങ്ങളിലുമാണ് കൃത്യമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ കൈകഴുകി മാറി നിൽക്കുകയാണ്. പാകിസ്ഥാന്റെ ISIയുടെ സഹകരണത്തോടു കൂടിയാണ് ഇയാൾ ഈ പുതിയ സംഘടന പോലും രൂപീകരിച്ചിരിക്കുന്നതും ഇന്ത്യക്കെതിരെ നിരന്തരം ഇത്തരത്തിലുള്ള തീവ്രവാദി ആക്രമണം നടത്തുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നത്, ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതുകൊണ്ട് കൃത്യമായ നടപടിയെടുക്കണം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അന്നൊന്നും നടപടിയെടുക്കാതിരുന്നതിനെ തുടർന്നാണ് ഇപ്പോൾ ഇന്ത്യക്ക് തന്നെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് പാകിസ്ഥാൻ മണ്ണിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ കേന്ദ്രം അവർ തകർക്കാൻ വേണ്ടിയുള്ള ഒരു നടപടി ഇന്ത്യക്ക് എടുക്കേണ്ടി വന്നത്. അത് കേവലം ഒരു വൈകാരികത നിറഞ്ഞൊരു തീരുമാനമായിരുന്നില്ല. കാരണം ഒരു 15 ദിവസം കൊണ്ട് കൃത്യമായി ആലോചിച്ച് ഏതൊക്കെ കേന്ദ്രങ്ങളാണെന്നുള്ള കാര്യം റോയിൽ നിന്നുള്ള ഇൻപുട്ട് കൃത്യമായി സ്വീകരിക്കുകയും മാത്രമല്ല പാകിസ്ഥാന് തന്നെ ഈ വിവരങ്ങൾ കൊടുത്തതാണ്. ഇന്ത്യയുടെ ഈ അതിർത്തിയിലേക്കാണ് പലപ്പോഴും ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്, ട്രെയിനിങ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. പാക് അധീന കാശ്മീരിലാണ് പ്രധാനപ്പെട്ട ക്യാമ്പുകളെല്ലാം പാകിസ്ഥാന്റെ സഹായത്തോടുകൂടി, പാകിസ്ഥാൻ മിലിറ്ററിയുടെ സഹായത്തോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇല്ലായ്മ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുത്ത് പല തെളിവുകളും ഇന്ത്യ കൈമാറുമ്പോൾ പോലും അതെല്ലാം കണ്ണടച്ചിരുട്ടാക്കിയാണ് ഇതുവരെ പാകിസ്ഥാൻ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.